ഈ ലീഗ് ഫുട്ബോളിൽ പ്രത്യേകിച്ചും നമ്മുടെ ഏഷ്യയിൽ അത്ര, ഈ യൂറോപ്പിലെ പോലെ അത്രയ്ക്ക് പ്രബലമല്ലാത്ത ഒരു സ്ഥലത്ത് സൗദി അറേബ്യ വലിയൊരു ഡോമിനൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യ തന്നെ നിയമങ്ങൾ രചിക്കുകയും അതിനനുസരിച്ച് കളി ചിട്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ള വലിയ ആരോപണം വരികയാണ്. മാത്രമല്ല, അത് ഒരേ അവസരത്തിലത് കളിയുടെ കോമ്പറ്റീറ്റീവ്നെസ്സിനെയും അതിൻ്റെ ഒരു ക്വാളിറ്റിയെയും ഒക്കെ മെച്ചപ്പെടുത്തുന്നതായിട്ടൊരു വാദമുണ്ട്. എന്നാൽ അത് ഏഷ്യയിലെ തന്നെ ഫുട്ബോൾ സസ്റ്റൈനബിലിറ്റീനെ ഇല്ലാതാക്കുന്ന ഒരു നീക്കമാണ് സൗദി അറേബ്യ. അത്രയും വലിയ ബില്യൺസ് ഓഫ് ഡോളറാണ് അതിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഷിഫ്റ്റ് സൗദി അറേബ്യയുടെ ഭാഗത്തേക്ക് വരുന്നു. മറ്റ് സ്ഥലത്തൊക്കെ കളി ക്ഷയിക്കാൻ അത് കാരണമാവും എന്നുള്ള വാദവും വരുന്നുണ്ട്. ഇതിനെ ദിലീപ് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത്?
അല്ല, അതിപ്പോ അതിന്റെ പ്രൂഫ് കാണണമെങ്കിൽ ഇപ്പോഴത്തെ ഈ AFC champions league, ഇപ്പൊ യൂറോപ്പിലെ champions league നടക്കണ അതേ സമയത്താണ് ഇവിടെയും champions league ഈ ആഴ്ച ഫൈനലാണ്, ശനിയാഴ്ച.
അതെ.
അതിൽ സെമിയിൽ 3 സൗദി ടീമാണ് കയറിയിട്ടുള്ളത്. 4-ൽ 3 സൗദി ടീമുകളായിരുന്നു. ഇന്നലെ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ അൽ നാസർ തോറ്റത് കാരണം ഫൈനലിൽ ഒരു ജാപ്പനീസ് ടീം കയറിയിട്ടുണ്ട്, കവസാക്കി ഫ്രണ്ടാൽ. പക്ഷെ ഇതിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ക്ലബ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 150 കൊല്ലമായി കളിക്കാൻ തുടങ്ങിയിട്ട്, ഇംഗ്ലണ്ട് തുടങ്ങി ബാക്കി എല്ലാവിടെയും പടർന്നു, സ്പെയിൻ, ജർമ്മനി, ഫ്രാൻസ് എല്ലാവിടെയും, പിന്നെ ഏഷ്യ, ആഫ്രിക്ക, അങ്ങനെ സൗത്ത് അമേരിക്ക എല്ലാവിടെയും. ഇതിന്റെ ഒരു അടിത്തറ എന്ന് പറഞ്ഞാൽ ഈ ഹോം ആൻഡ് അവേ ഫോർമാറ്റാണ്. അതിപ്പോ ലീഗായാലും കപ്പ് കോമ്പറ്റീഷൻ, champions league പോലത്തെ ഇതായാലും ഇതെപ്പോഴും ഹോം ആൻഡ് അവേ ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് യൂറോപ്യൻ ഫുട്ബോളിന്റെ ശരിക്കും അടിത്തറ അതായിരുന്നു. ഇപ്പൊ പല ടീമുകളുടെയും അവരുടെ ഒരു കൾച്ചർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ലിവർപൂളിന്റെ കോപ്പ് സ്റ്റാൻഡ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ട്രെറ്റ്ഫോർഡ് എൻഡ്, റോമയുടെ കേർവ സുഡ്, ഡോർട്ട്മണ്ടിന്റെ യെല്ലോ വാൾ, ഇതൊക്കെ ആ പേരുകൾ പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് അത് ഏത് സ്റ്റാൻഡാ എവിടെയാന്ന് അറിയാം. അങ്ങനത്തെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടതാണ് ഫാൻസ് അവരുടെ ഹോം ഗെയിംസിന്. പലപ്പോഴും അത് കാരണം ടീമുകൾ ജയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗാർഡിയോളയൊക്കെ ആൻഫീൽഡിനെ പറ്റി പറഞ്ഞു, ലിവർപൂളിനെ പോയി കളിക്കാൻ ശരിക്കും പേടിയാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം കാരണം. പെട്ടെന്ന് ഒരു ഗോള് കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നാലോ അഞ്ചെണ്ണോ കയറുമോ എന്നുള്ള പേടിയാണ് അവിടുത്തെ കാണികൾ കാരണം. അപ്പൊ പല ടീമുകൾക്കും അത് കാരണം അവർ വലിയ ടീമുകളായി മാറിയിട്ടുണ്ട് ഈ ഹോം സപ്പോർട്ട് കാരണം. ഇപ്പൊ ടർക്കിയിലെ ഗാലറ്റാസറ എന്ന് പറഞ്ഞ ക്ലബ്ബ് അവരുടെ പഴയ സ്റ്റേഡിയം ആലി സാമിയൻ സ്റ്റേഡിയത്തിൽ ഏത് ടീം വന്നാലും അവർ ആദ്യം കാണിക്കണ ബാനർ welcome to hell എന്നായിരുന്നു. അങ്ങനെ പേടിപ്പിക്കുക. ഗാലറ്റാസറ എങ്ങനെ ഒരു യൂറോപ്യൻ ട്രോഫി ജയിക്കുകയും ചെയ്തു 2000-ലോട്ട്. ഇപ്പൊ ഏഷ്യൻ ഫുട്ബോളിലും അതേ മോഡലെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലം തൊട്ട് ക്വാർട്ടർ ഫൈനൽ തൊട്ടുള്ള എല്ലാ കളിയും സൗദി അറേബ്യയിൽ കളിക്കുക. അതിപ്പോ ഇക്കൊല്ലം മാത്രമല്ല, അടുത്ത കൊല്ലം ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു 3 കൊല്ലവും ഈ നോക്കൗട്ട് റൗണ്ട് മുഴുവൻ സൗദിയിലായിരിക്കും. നോക്കൗട്ട് റൗണ്ട് എന്നല്ല, ആദ്യത്തെ റൗണ്ട് ഓഫ് 16 ഹോമിന്റെ അവേ കളിച്ചിട്ട് പിന്നെയുള്ള ക്വാർട്ടർ തൊട്ട് മുഴുവൻ സൗദിയിൽ.
അപ്പൊ ഈ പറഞ്ഞ ആരോപണം ശക്തമാകില്ലേ ചെയ്യുക?
അതെ, അത് കാരണം ഇപ്പൊ ഫൈനലിൽ എത്തിയിട്ടുള്ള അൽ അഹ്ലി അവർ കളിച്ചിട്ടുള്ള രണ്ട് ക്വാർട്ടറും സെമിയും കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് കളിച്ചിട്ടുള്ളത്. അവർ ആദ്യത്തെ കളി 3-1 പിന്നെ സെമി അൽ ഹിലാലിനെതിരെ 3-2 തോന്നുന്നു. പക്ഷെ അവർക്ക് ഹോം രണ്ട് കളിക്കും അവർ ഹോം ടീമായിരുന്നു. മറ്റേ സൗദി ടീമുകൾ എടുത്താൽ ഇപ്പൊ അൽ നാസർ ആയാലും അവർ റിയാദിൽ നിന്ന് 1000 കിലോമീറ്റർ വരണം ഫാൻസിന്. പക്ഷെ ബാക്കി രാജ്യങ്ങളിൽ നിന്ന് എത്രയോ മണിക്കൂർ പറന്നെത്തണം, ഇപ്പൊ കൊറിയന്നായാലും ജപ്പാനിന്നായാലും അവിടെ എത്തണമെങ്കിൽ. അപ്പൊ അതൊരു വളരെ ഒരു അൺഫെയർ അഡ്വാൻറ്റേജ് ആണ് ഒരു നാട്ടിൽ മാത്രം എല്ലാ കളിയും നടത്തുക എന്ന് പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം അലൈൻ, UAE അലൈനാണ് ചാമ്പ്യന്മാരായിരുന്നു കഴിഞ്ഞ കൊല്ലം. അവർ ക്വാർട്ടറിൽ റൊണാൾഡോന്റെ അൽ നാസറിനെ തോൽപ്പിച്ചു, സെമിയില് അൽ ഹിലാലിനെ തോൽപ്പിച്ചു, റിയാദിൽ തന്നെ അൽ ഹിലാലിനെ. ഇത് രണ്ടും അവർ ഹോം ഗെയിം ജയിച്ചിട്ടാണ് ഫൈനലിൽ കയറി. ഫൈനലിൽ ഇതേപോലെ ജപ്പാനിൽ പോയി തോറ്റിട്ട് ഹോം ലെഗ് 5-1 ജയിച്ചിട്ടാണ് അവർ ട്രോഫി നേടിയത്. അപ്പൊ ഈ ഹോം അഡ്വാൻറ്റേജ് നിന്നാണ് പല ടീമുകളും ജയിച്ചിട്ടുള്ളത് തന്നെ. അതാണ് ആ ഫുട്ബോളിന്റെ ഒരു ഫൗണ്ടേഷൻ ശരിക്കും അതാണ്. അതെടുത്തു കഴിഞ്ഞാൽ ഈ പല ചെറിയ ടീം, ഇപ്പൊ 1990കളിൽ തായ് ഫാമേഴ്സ് ബാങ്ക് എന്ന് പറഞ്ഞൊരു ടീമൊക്കെ 2 തവണ ഏഷ്യൻ champions league നേടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ടീമുകൾക്കൊക്കെ ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. അവരെല്ലാ കളിയും സൗദി പോയി കളിക്കും. നേരെ തിരിച്ച് അവർ അവരുടെ ഹോം ഗ്രൗണ്ടിൽ 50,000 കാണികളെ വെച്ച് കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റുമായിരിക്കും.